മഹാനായ ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് പച്ചയായ ഒരു ആരോപണം അദ്ദേഹം നടത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം അത് അവതരിപ്പിക്കുന്ന വെച്ചാൽ, ഞാൻ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ കാര്യം, എനിക്കെങ്ങാനും അറബി അറിയാമായിരുന്നെങ്കിൽ ഇതിനപ്പുറത്തേക്ക് കണ്ടെത്തായിരുന്നു എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് നമുക്കറിയാം, ബിലാൽ റളിയല്ലാഹു വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ അങ്ങേയറ്റം കൊടിയ പീഡനങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചു. അതിൻ്റെ ചരിത്രമൊക്കെ മുസ്ലിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു പിന്നെ ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഒരു കാഴ്ചപ്പാട് ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ മോശമായ ഭാഷയിൽ, ഒരു കാഷ്ടിച്ചു എന്നത് പോലുമല്ല, പിന്നെ ആ രൂപത്തിലുള്ള ഭാഷ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് ഒരു മോശമായ ആരോപണം ഉന്നയിക്കുകയാണ്.
അതെ,
അബൂബക്കർ മുഹമ്മദ് കൂടി കഅബയിൽ പോയിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞു.
അപ്പോൾ അതിന് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ തന്നെ മുമ്പ് നമ്മളത് പിടിച്ചതായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഓൾറെഡി റെക്കോർഡ് ചെയ്താണ്, അത് പുറത്ത് വിടാൻ ഒന്ന് എഡിറ്റിങ് ലേറ്റ് ആയതാണ്.
അത് പുറത്തു വിട്ടിട്ടില്ല.
അപ്പോൾ എന്തായാലും അത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ, പിന്നെ വാഹിദിയുടെ തഫ്സീറിലാണ് ആ സംഭവം ഉള്ളത്. അപ്പോൾ വാഹിദിയുടെ തഫ്സീർ നമുക്കറിയാം, ഒന്നാമത് പിന്നെ ഈ സബബു നുസൂലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ലൊരു വർക്കാണ്. പക്ഷേ എന്നാൽ അതേ സമയത്ത് പണ്ഡിതന്മാർ തന്നെ ഓൾറെഡി വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. വാഹിദിയുടെ ഒരു കാര്യം എന്താ വെച്ചാൽ പരമാവധി ഡാറ്റ ഗ്യാദർ ചെയ്യുക എന്നുള്ളതിൽ അതിൽ ഇല്ലത്തുകൾ പരിഗണിക്കുന്നതിൽ അത്ര സൂക്ഷ്മത ഇല്ലാത്തൊരു തഫ്സീറാണ്. എന്ന് വെച്ചാൽ ദുർബലമായ റിപ്പോർട്ടുകളും അതിൽ ഉണ്ട് എന്നുള്ളത് പൊതുവിൽ തന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ദുർബലത മനസ്സിലാക്കാനുള്ള ടൂളുകളും എന്തുണ്ട് നമുക്കുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞ ഈ റിപ്പോർട്ട്, ഈ ബിലാലിനെ കുറിച്ച് മോശമായി പറയുന്ന ഈ ഒരു റിപ്പോർട്ട്, അതിൻ്റെ സനത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ രണ്ട് ആളുകൾ മാത്രമാണ് അതിൽ കാണാൻ സാധിക്കുന്നത്.
അതെ, ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസിനും പിന്നെ വരുന്നത് അത്താഹ്.
അത്താ അത്താ
ഈ അത്താഹിൽ നിന്ന് പിന്നെ വാഹിദിയിലേക്ക് ഇതെങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളത് അതിലില്ല. അപ്പോൾ ഇവിടെ എന്താ അറിയോ, ഇപ്പോൾ ഈ ജബ്ബാർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ കണ്ടെത്തി, ഞാൻ ഗവേഷണം ചെയ്ത് കണ്ടെത്തി എന്ന് പറഞ്ഞത് ആകെ പൊട്ടപ്പോയത്തം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സനത് നോക്കാൻ പോലും ആർക്ക് കഴിയണില്ല, ജബ്ബാറിന് കഴിയണില്ല.
സനദ് എന്നുള്ളൊരു കാര്യം നോക്കണം എന്ന് മൂപ്പർക്ക് അറിയുമെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം ഇത്
അല്ല, ഇടക്കിടക്ക് സബബുൻ നുസൂല് സബബുൻ നുസൂല് എന്ന് പറയുന്നുണ്ടല്ലോ.
അത് ആരോ പഠിപ്പിച്ചു കൊടുത്ത് വിട്ടാവുന്നുണ്ട്, പറ്റിച്ച് കാണില്ല.
പക്ഷെ ഇങ്ങനെ സബബുൻ നുസൂല് എന്ന് ഇടക്കിടക്ക് പറയുന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് അത് സനത് വേണമെന്നുള്ളതിനൊരു ഐഡിയ സ്വാഭാവികമല്ലേ?
അല്ല, അത് ഇതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സായിട്ടുള്ള ആളുകൾ അവർക്ക് ഒരു പക്ഷേ ഇതിൻ്റെ ഒരു എന്താണ് ഇസ്ലാമിലെ പ്രമാണം, നിങ്ങളെ ഗ്രന്ഥത്തിലുണ്ടല്ലോ അത് മതി എന്നായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക.
നമ്മളൊക്കെ ഇപ്പം അല്ല, ഇതെന്താ അറിയോ, ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇത് ഒരു ബിലാൽ റളിയല്ലാഹുവിൻ്റെ ആ ഒരു ഇത് മാത്രമല്ല. അതായത് മുസ്ലിങ്ങൾ തരം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ക്ഷേത്രങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള മലമൂത്ര വിസർജനം നടത്തി അതിനെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തും എന്നുള്ളത് കൂടി സംഘപരിവാർ സേവകനായ ജബ്ബാർ ചെയ്യണ പണി അതാണ്.
യെസ്.
യെസ്, അത് ഇപ്പം നേരത്തെ പറഞ്ഞാൽ ആ പ്രയോഗം ഉണ്ടല്ലോ, അത് വളരെ വൃത്തിയായിട്ടൊരു പ്രയോഗം. അത്രയും ആളുകൾക്കിടയിൽ ഒരു 500 അല്ലധികം ആളുകളുണ്ട് തോന്നുന്നു. ആളുകൾക്ക് ഒരു വട്ടം പറഞ്ഞ് ഞാൻ ഈ
ഒരു ഹൈന്ദവ സഹോദരൻ ഇത് കേട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
യെസ് യെസ്
അപ്പം അത് സംഘപരിവാറിന് വേണ്ടിയിട്ടുള്ള പണിയാണ് ഇയാളെടുത്തത്.
അല്ല, ഇത് നമ്മൾ പറയുമ്പോൾ പ്രത്യേകം പറയേണ്ടതുണ്ട്, ഇത് ഉള്ളൊരു കാര്യം പറഞ്ഞതിനെ കുറിച്ചല്ല, ഇല്ലാത്ത കാര്യം എന്ന് വെച്ചാൽ ദുർബലമായ റിപ്പോർട്ട്.
അതെ.
ആ ദുർബലമായ റിപ്പോർട്ട് എന്നുള്ളത് ഒരു തവണയെങ്കിലും ഏതെങ്കിലും ഒരു റിപ്പോർട്ടെങ്കിലും ശരിക്കും നോക്കിയ ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അത്രയും.
അല്ല, ഇത് വേറെ എവിടെയെങ്കിലും കിട്ടണ്ടേ? ഇപ്പൊ ബിലാൽ അള്ളാന്റെ ജീവചരിത്രം
യെസ്. അല്ല, അതിൽ വേറെ കിട്ടുന്ന കാര്യം പറയുമ്പോഴാണ് ഈ ജബ്ബാർ മാഷ് അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറെ ആർക്കും കിട്ടാത്തൊരു കാര്യം എനിക്ക് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന്
അതിന് തന്നെ മനസ്സിലാക്കിക്കൂടെ?
മനസ്സിലാക്കി.
അങ്ങനെയെങ്കിലും ആലോചിച്ചുകൂടെ? കാരണം വേറെ ആരും ഇത് ഉദ്ധരിക്കുന്നു. കാരണം ഇസ്ലാമിനെതിരെ ഒരു പുൽക്കൊടിയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഗവേഷണം ചെയ്തുകൊണ്ട്, അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എന്ത് ചെയ്യും, ഈ ഇസ്ലാം വിമർശന സൈറ്റുകളിലും മിഷനറിമാരും അത് ഉപയോഗിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.
റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവർ പോലും എടുക്കാത്ത ഒരു റിപ്പോർട്ട് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് ചിന്തിക്കാനുള്ളൊരു ബുദ്ധി അതില്ല.
അതുപോലെ
എനിക്ക് ഭ്രാന്തായതാണോ അതോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ?
അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് അതിൽ പിന്നെ അത്താ ഇബ്നു അബ്ബാസ് അതിൻ്റെ ഇടയിൽ വാഹിദിയുമായി വലിയ കാലവ്യത്യാസം അവിടെ കാണുന്നുണ്ട്.
ഏകദേശം 300 വർഷത്തോളം കാലത്ത്
300 വർഷത്തിന്റെ ഗ്യാപ്പാണ് ഉള്ളത്. എന്ന് വെച്ചാൽ ഇത് മനസ്സിലാത്ത സനദ് ഇതൊന്നും മനസ്സിലാത്ത ആളുകൾ 300 വർഷം മുമ്പ് ജീവിച്ച ഒരാൾ, അയാളുടെ റിപ്പോർട്ട് ഞാൻ ഇവിടുന്ന് ഒരു എഴുതുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ വരുന്നൊരു ചോദ്യമാണ്, 300 വർഷം മുമ്പ് പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ എങ്ങനെ കേട്ടു? ഒന്നുകിൽ അദ്ദേഹം എഴുതി വെച്ചതോ എങ്ങനെയാണ്? ഇപ്പം സനദ് എന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് മറ്റയാൾ കേൾക്കണം, മറ്റയാൾ കേൾക്കണം, അങ്ങനെ അവരുടെ സത്യസന്ധത അടക്കം രേഖപ്പെടുത്തിയിട്ടാണ് സനദ് ഉണ്ടാവുക, ഇസ്നാദ്. അപ്പം അവിടെ അത് ചോദിക്കുക എന്നുള്ളത് മിനിമം കോമൺ സെൻസാണ്. അതാണ് ഇവിടെ നമ്മൾ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അത്താ ഇബ്നു അബ്ബാസ് അവിടുന്ന് അത്തായിൽ നിന്നും ഈ പറഞ്ഞ വാഹിദിയിലേക്ക് 300 വർഷത്തിൻ്റെ ഗ്യാപ്പ്. അപ്പം ആ 300 വർഷത്തിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവുന്ന പറഞ്ഞാൽ ഒരിക്കലും പിന്നെ നമ്മുടെ വാഹിദി എന്ത് ചെയ്യില്ല, അത്തായിൽ നിന്ന് കേൾക്കില്ല. അപ്പം അവിടെ ആ എന്ത് ചെയ്യുന്നു, ചെയിന് മുറിയാണ്.
മുറിയാണ്.
അതിനെയാണ് നമ്മൾ ദുർബലമായ അല്ലെങ്കിൽ മുർസലായ റിപ്പോർട്ടുകൾ എന്ന് നമ്മൾ പറയുന്നത്. അത് പ്രമാണമല്ല ഇസ്ലാമിൽ.
അല്ല, ഇവിടെ എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ കൂടെ പ്രത്യേകം ശ്രദ്ധിച്ചു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ആ വീഡിയോയിലത് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, അതിവിടെ ആവർത്തിക്കുകയാണ്. അതായത് നമ്മൾ നമുക്ക് ഫേവറായിട്ടുള്ള പല കാര്യങ്ങളും ഇതേപോലെ സനത് മുറിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതെടുത്ത് പറയാറില്ല. ഇപ്പോൾ ഗസാലിമാമുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗസാലിമാമിൻ്റെ ഒരു പ്രപഞ്ച വീക്ഷണം പറയുന്ന ഒരു ഭാഗമുണ്ട്. പിന്നെ ഉണ്ട് ഇല്ല എന്ന് പറയുന്ന സമയം കൊണ്ട് 500 വർഷത്തെ വഴിദൂരം സൂര്യൻ ചലിച്ചു എന്ന്. അതായത് അത് ആ കാലഘട്ടത്തിലെ കോസ്മോളജിയുമായിട്ട് ചേരുന്നില്ല. ഏത് നമ്മളെ ഈ പറയപ്പെട്ട 7-ാം നൂറ്റാണ്ടിലൊന്നും അല്ല, അത് ചേരുന്നില്ല. അന്നത്തെ ആളുകളുടെ വിശ്വാസം മറ്റൊരു തരത്തിലായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പോൾ ഗസാലി ഇമാം ഇത്തരത്തിലൊരു കോസ്മോളജിയിലാണ് വിശ്വസിച്ചത് എന്നുള്ളതിനൊരു തെളിവാക്കാം എന്നല്ലാതെ ഇത് ഹദീസായിക്കൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല, അത് ഹദീസാണ് എന്നുള്ള നിലക്ക് നമ്മളത് എവിടെയും പ്രൊഡ്യൂസ് ചെയ്യാറില്ല.
അതിൽ ദുർബലത.
അതിലിപ്പോൾ ഈ എലമെൻറ്റ്സ് ഒക്കെ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞൊരു കാര്യം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവിടെ ഒരു പ്രയോഗം ഉപ പ്രയോഗിക്കുന്നത്. അത്രയും കൂടുതൽ ആളുകൾക്കിടയിൽ പ്രയോഗിച്ചിട്ട് ഒരു മോബ് മെൻറ്റാലിറ്റിൻ്റെ ഒരു സൈൻ അവിടെ കാണാൻ പറ്റും. എല്ലാവരും കയ്യടിക്കുകയാണ്. ആ ഒരു വൃത്തിയായിട്ട് വാക്ക് കേൾക്കുമ്പോൾ കയ്യടിക്കുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റി എന്താണെന്ന് എനിക്കറിയില്ല.
ആ കയ്യടി കേൾക്കുമ്പോൾ ഒന്നുകൂടെ ഇതേ വാക്കുകൾ ആവർത്തിക്കുകയാണ്.
യെസ്.
വളരെ വൃത്തിയായിട്ട് വൾഗറായിട്ടുള്ള വേർഡ് പിന്നെ ആവർത്തിക്കുകയാണ്. അതിന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയും തന്നെപ്പോലെ ഇസ്ലാം വിമർശനത്തിന് എന്ത് വൃത്തികെട്ട വഴിയും സ്വീകരിക്കുന്ന ആളുകൾ പോലും പറയാത്തൊരു റിപ്പോർട്ട്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ള റിപ്പോർട്ട്, അതിനെ ഇത്തരം ഒരു ടേമിലൂടെ പ്രയോഗിച്ച് ആളുകളെ കയ്യടി കിട്ടുമ്പോൾ വീണ്ടും വീണ്ടും പ്രയോഗിക്കുന്ന അത് മൊത്തത്തിൽ ജബ്ബാർ മാഷിൻ്റെ ഒരു ഡിബേറ്റിലെ ടോട്ടൽ മെൻറ്റാലിറ്റി നമുക്ക് പ്രതിഫലിക്കാറുണ്ട്. ആളുകൾ വെറുതെ കൈയടിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ ആളുകൾ വെറുതെ അങ്ങോട്ട് മോട്ടറാക്കി വിടുമ്പോൾ പോലും അങ്ങ് കയറിപ്പോകുന്ന, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ട്രൈ ചെയ്യുന്ന തരത്തിൽ മൊത്തത്തിൽ ആ ഒരു ഒഴുക്കിനനുസരിച്ച് ഭയങ്കരമായിട്ട് വൾണറബിൾ ആകുന്ന, അതിനനുസരിച്ച് ഭയങ്കരമായിട്ട് തൻ്റെ ശൈലി മാറ്റുന്ന ടൈപ്പ് ഓഫ് രൂപത്തിലേക്ക് മാറി എന്നുള്ളത്.
അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ജബ്ബാറിൻ്റെ ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പിന്നെ വാക്കുകൾ, ഇതിനെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണും വേണം, ഇതിനെതിരെ സംസാരിക്കും വേണം. ഖുർആൻ വളരെ കൃത്യമായി തന്നെ പറയുന്നത് അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വസ്തുക്കളെ നിങ്ങൾ ആക്ഷേപിക്കരുത് എന്നാണ്. ഇങ്ങനെ ഉള്ള അധ്യാപനമുള്ള പിന്നെ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരാൾ ഒരിക്കലും ചെന്ന് ഇതേപോലെ ചെയ്യാൻ കഴിയില്ല, സ്വാഭാവികമാണ്. അപ്പോൾ ഇത് ഇവിടെ ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഹൈന്ദവ സഹോദരന്മാരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം. അല്ലാതെ ഈ പറയപ്പെട്ട ഗവേഷണം ചെയ്ത് പെരുങ്കള്ളം കണ്ടെത്തിയ ജബ്ബാറിനെ വിശ്വസിക്കരുത്, അയാളൊരു പെരും കള്ളനാണ് എന്നുള്ളത് ഈ സംവാദത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. EA Jabbar അദ്ദേഹത്തിന് അറബി വായിക്കാനോ എഴുതാനോ അറിയുകയില്ല. അങ്ങനെയുള്ള അദ്ദേഹം അറബിയിലുള്ള വിശുദ്ധ ഖുർആൻ അത് ക്ലാസ് എടുക്കുന്നതിൻ്റെ ഒരു പരിഹാസ്യതയും അതിൻ്റെ ഒരു യാഥാർത്ഥ്യമൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അദ്ദേഹത്തിന് അറബി മാത്രമല്ല, ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ചും ഇസ്ലാമിൻ്റെ ആധികാരികമായ പ്രമാണങ്ങളെക്കുറിച്ചോ അതെങ്ങനെ സ്വീകരിക്കണമെന്നതിനെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ മുമ്പ് ഒരു പോഡ്കാസ്റ്റിൽ സൂചിപ്പിച്ചിരുന്നു. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ഖുർആൻ ക്ലാസ്സുകളുടെ ഇടയിൽ പറഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്തു. അപ്പോൾ ആ ചോദ്യം ചെയ്തതിനെതിരെ അദ്ദേഹം വളരെ കോൺഫിഡൻസോട് കൂടി ഒരു മറുപടി പറയുന്നുണ്ട്. ആ ഭാഗം നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
ഞാൻ പരിഗണിക്കുന്നില്ല എന്ന് നമ്മുടെ അബ്ദുള്ള ബാസിൽ ആരോപിക്കുന്ന സബബുന്നുസൂലാണ്. സബബുന്നുസൂലുകൾ മാത്രം കൊടുത്തിട്ടുള്ള അസ്ബാബുന്നുസൂൽ എന്ന് പറയുന്ന വാഹിദിയുടെ തഫ്സീറിൽ നിന്നാണ് ഞാൻ ഈ പേജ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്റർനെറ്റിലുണ്ട്, വാഹിദിയുടെ തഫ്സീറിലുണ്ട്. ഇത് സബബുന്നുസൂലാണ് എന്ന് മാത്രമല്ല, കൃത്യമായ സനദുള്ള ഹദീസുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ സബബുന്നുസൂൽ വിശദീകരിച്ചിട്ടുള്ളത്. സനദ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നിവേദന പരമ്പരയാണ് സനദ്. ആ പരമ്പരയൊക്കെ ഇവിടെ ചങ്ങലയായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആര് പറഞ്ഞു, അതിന് മുമ്പ് ആര് പറഞ്ഞു, അതിന് മുമ്പ് ആര് പറഞ്ഞു, ഈ സംഭവം നടക്കുന്ന കാലത്ത് ആരാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്, അതിനുശേഷം അടുത്ത തലമുറയിൽ ആര് റിപ്പോർട്ട് ചെയ്തു, അങ്ങനെ തലമുറ തലമുറയായിട്ട് ഇത് ഹദീസ് ക്രോഡീകരിച്ചവരെ അടുത്ത് എത്തുന്നത് വരെയുള്ള ചങ്ങല കൊടുത്തിട്ട്, അതാണ് സനദ് എന്ന് പറയുന്നത്. ചങ്ങല കൊടുത്തുകൊണ്ടാണ് ഇത് വിശദീകരിച്ചിട്ടുള്ളത്.
സനദിന്റെ കാര്യമൊക്കെ പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് ഇത് വളരെ കോൺഫിഡൻസോട് കൂടി അദ്ദേഹം പറയുന്നത്.
പറയുന്നത്. ഇവിടെ ആക്ച്വലി എന്താണെന്നറിയോ, സനദ് ഉണ്ട്, ഇന്ന തലമുറയിലേക്കൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്.
അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ സനദിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ എത്തണം എന്നുള്ളത് ഒരു അറിവ് ജബ്ബാറിനുണ്ട്.
അത് ഉണ്ട് ഉണ്ട്.
പക്ഷേ അത് എത്തുന്നുണ്ടോ നോക്കാനുള്ള അറിവ് ആർക്കില്ല, ജബ്ബാറിനില്ല.
യെസ്.
ഇവിടെ കൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം എന്താണ്, ഇത് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണെന്നാണല്ലോ മൂപ്പര് പറയണത്. എന്തുകൊണ്ട് ഇത് വിക്കി ഇസ്ലാമിലോ മറ്റൊന്നും ഇത് കാണാത്തത്? മുസ്ലിങ്ങൾക്കെതിരെയുള്ള പിന്നെ പല ഡാറ്റകൾ കൊടുക്കുന്നിടത്തൊന്നും ഇത് കിട്ടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് യാതൊരു ആധികാരികതയും ഇല്ല എന്നുള്ളതുകൊണ്ടാണ്.
അതെ.
അവർക്ക് ജബ്ബാറിനേക്കാളും കുറച്ചും കൂടി ബോധമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ നോക്കൂ, ഈ
അല്ല, നമ്മളത് ചോദ്യം ചെയ്തത് അതാണ്. ഇത്ര ഇങ്ങനൊരു റിപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പൊതുവിൽ നമ്മൾ വായിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പൊതുവിൽ അറ്റ്ലീസ്റ്റ് ഇസ്ലാം വിമർശന സൈറ്റുകളിലോ ഗ്രന്ഥങ്ങളിലോ എങ്കിലും ഈ വിഷയങ്ങൾ വരേണ്ടതാണ്.
വരേണ്ടതാണ്.
അതുപോലും ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ചൊരു ചെക്കിംഗ് നടത്തണം എന്ന രൂപത്തിലാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അതിനെതിരെ അദ്ദേഹം എന്ത് ചെയ്യാണ്, ഞാൻ വാഹിദിയുടെ തഫ്സീറിന് കൊണ്ടുവരികയാണ്, സനദോട് കൂടി കൊണ്ടുവരികയാണെന്നാണ് പ്രത്യേകം പറഞ്ഞത്.
അതാണ് എന്താ ആവേശത്തോടു കൂടിയാണ്, അതായത് വളരെ കോൺഫിഡൻ്റായി എനിക്കൊരു ഇത് പോയിന്റ് കിട്ടി.
യെസ്.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എത്രയോ കാര്യങ്ങൾ നുണ സീരീസ് എന്ന പേര് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരൊറ്റൊന്നിനു പോലും മറുപടി പറഞ്ഞിട്ടില്ല. ആകെ മറുപടി പറഞ്ഞിട്ടുള്ളത് ഈ വീഡിയോക്കാണ്.
യെസ്.
ഇനി ഈ വീഡിയോയിൽ എന്താണ് ജബ്ബാർ പറഞ്ഞതിലുള്ള വിഡ്ഢിത്തരം എന്താണെന്നുള്ളത്, സനത് എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതാദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വാഹിദിയാണ് യഥാർത്ഥത്തിൽ ഇത് റിപ്പോർട്ട് ഇത് പറയുന്നത്. വാഹിദിയുടെ ഗ്രന്ഥത്തിലാണുള്ളത്. വാഹിദി പിന്നെ പറയുമ്പോൾ അവിടെ പറയുന്ന എന്താണ്, അത്താ റിപ്പോർട്ട് ചെയ്തു, ഇബ്നു അബ്ബാസ് ഇപ്രകാരം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും ഫസ്റ്റ് എന്താണ്, അത്താ എന്ന് പറയുന്ന ആൾ എവിടെ വരണം? വാഹിദിയുടെ കാലഘട്ടത്തിൽ വരണം. ഇത് രണ്ട് വ്യക്തികൾ മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതിൽ നിന്ന് തന്നെ ഈ സനദിനെക്കുറിച്ച് ബേസിക് ഐഡിയ ഉള്ള ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇത് സനദ് പൂർണ്ണമല്ല എന്ന്, രണ്ടെണ്ണം വരുന്നുള്ളൂ എന്നുള്ളത്.
അതെ. അല്ല, എനിക്ക് തോന്നുന്നത് മൂപ്പർക്ക് അത് അങ്ങനെ തോന്നാൻ കാരണം അതിന് മുമ്പ് മറ്റൊരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് നീണ്ട ചങ്ങല അല്ലെങ്കിൽ സനദിന്റെ ചെയിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് ഇത് എന്ന് വിചാരിച്ച.
അത് യഥാർത്ഥത്തിൽ എന്താണെന്നറിയാലോ, ഇപ്പോൾ ജബ്ബാറിന് അറബി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു. ഇത് ആക്ച്വലി ഒന്നും വായിക്കാൻ പോലും അറിയാത്ത ആൾക്കേ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരുള്ളൂ. കാരണം അത് കംപ്ലീറ്റ്ലി കഴിഞ്ഞു.
അതെ.
ഇവിടെ ഇപ്പോൾ ഒരു സൂറത്തിൻ്റെ നമ്പർ അവിടെ കൃത്യമായി തന്നെ കൊടുത്തു. ഇനി പുതിയ വിഷയമാണ് വരുന്നത്, മറ്റൊരു റിപ്പോർട്ടാണ് വരുന്നത്.
മറ്റൊരു റിപ്പോർട്ടാണ്.
അതൊരിക്കലും അതിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഇനി മാത്രമല്ല, ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്ന് വെച്ചാൽ അത്താ എന്ന് പറയുന്ന പിന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ജൂറിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഏത് കാലഘട്ടമാണ്? 646 കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള, അതേപോലെ അദ്ദേഹം മരണപ്പെടുന്നത് 733 കോമൺ എറ 733-ലാണ്. അപ്പോൾ ഈ വ്യക്തി എന്ത് വേണം? സനദ് ക്ലിയർ ആവണമെങ്കിൽ വാഹിദിയുടെ കാലഘട്ടത്തിൽ ജീവിക്കുകയും വാഹിദിയിലേക്ക് ഈ വിവരം എത്തിക്കുകയും വേണം. വാഹിദി എന്ത് ചെയ്യാണ്? വാഹിദിയുടെ കാലഘട്ടം ഇപ്പോൾ 733-ൻ്റെ ഉള്ളിലാകണം എന്നാൽ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കെന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? അദ്ദേഹത്തിൻ്റെ കാലം എന്ന് പറയുന്നത് 1000-ലൊക്കെയാണ്.
അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1000 CE, common era 1000-ന് ശേഷമാണ്.
300 വർഷത്തിന്റെ
അപ്പോൾ ഏകദേശം 300 വർഷത്തോളം മാറ്റം. ഈ 300 വർഷം മാറ്റമുള്ള ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ എങ്ങനെയാണ് സനദ് ക്ലിയറായി എന്ന് പറയുന്നത്? അപ്പം ജബ്ബാറിന് യഥാർത്ഥത്തിൽ ഒന്നും ബുദ്ധിയും ബോധവും ഇല്ല. രണ്ട്, അറബിയും മലയാളവും അറിയില്ല എന്നുള്ള പോലെ തന്നെ എന്താണ് താൻ പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഇല്ല. കാരണം സനദിനെ കുറിച്ച് ധാരണ അത് ഉണ്ടെങ്കിൽ ഇത് അദ്ദേഹം പരിശോധിക്കൂലേ? അപ്പോൾ വിഷ്ഫുൾ തിങ്കിങ് ആണ് അദ്ദേഹത്തിന് താല്പര്യം. എന്താണ്? ബിലാൽ ബിൻ റബാഹ് എന്ന് പറയുന്ന പ്രവാചകനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, പ്രവാചകനെ എന്ത് ചെയ്യുന്നു, പിന്നെ ഏറെ ബഹുമാനിച്ചിരുന്ന ഒരു പിന്നെ പണ്ഡിതൻ, ഒരു സഹാബി, അദ്ദേഹം ഇങ്ങനെ മോശപ്പെട്ട കാര്യം ചെയ്തപ്പോൾ അങ്ങനെ പൂശുക എന്നൊക്കെയാണ് അതാ പറയുന്നത്. അവർ എന്ത് ചെയ്താണ് അത് പിന്നെ അവിടെയുള്ള മക്കാ മുഷികൾ പൂശി. യാതൊരു ആ
എന്തിനെ കുറിച്ചാണ് പറയുന്നത് ആലോചിക്കണം. അതായത് ഒരു വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ പിന്നെ മണലാരണ്യത്തിൽ അത്രയും ചൂടേറിയ മണലിൽ മുകളിൽ ഒരുപാട് കല്ലുകൾ വെച്ച് ഒരാളെ അങ്ങേയറ്റം പീഡിപ്പിക്കുന്ന ഒരു കാര്യത്തെ ഇദ്ദേഹം പറയുന്നൊരു വാക്കാണത്, പൂശി.
കല്ല് വെച്ച് പൂശുക.
മക്കയിലുള്ള ആ മുശ്രിക്കുകളായ ആളുകൾ അദ്ദേഹത്തെ പൂശി. അപ്പം അതൊരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു പിന്നെന്താ പറയുക മെന്റൽ ഓർഗാസം, ഒരു വിശ്വസിച്ച ഒരാളെ.
അതെ, വിശ്വസിക്കാനല്ല, ഒരു ഇസ്ലാം മതവിശ്വാസിയെ ഒരാൾ ടോർച്ചർ ചെയ്യുന്നത് പിന്നെ കണ്ട് രസിക്കുന്ന ഒരു സാഡിസ്റ്റ്, ഒരു വൃത്തികെട്ട സാഡിസ്റ്റാണ് ജബ്ബാർ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാത്.
യെസ്.
ഇവിടെ ജബ്ബാർ മാഷ് പറഞ്ഞല്ലോ, ഇവിടെ പിന്നെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിനെ കുറിച്ച് മറ്റുള്ള എത്ര ആൾക്കാരുണ്ട്, സുമയ്യ മുതൽ അമ്മാർ മുതൽ ഈ കണ്ട ആളുകളെ മുഴുവൻ പീഡിപ്പിച്ചത് എന്ത് അടിസ്ഥാനത്തിലാണ്? അതിനൊക്കെ അതൊക്കെ പൂശുകയാണ്. അപ്പോൾ മാനവികത, മനുഷ്യത്വം എന്നൊക്കെ പുറമേക്ക് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെന്നായയാണ് ജബ്ബാർ. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ. അപ്പോൾ ഇതിൽ വളരെ ക്ലിയർ ആണ് ഈ ഒരു പിന്നെ ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ മുൻപുള്ള റിപ്പോർട്ടുകളിൽ വിശദീകരിച്ച് പറഞ്ഞ സനദാണിത് എന്ന് അദ്ദേഹം ഒരുപക്ഷെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവണം. ഏതായാലും ഈ ഇദ്ദേഹം കൊണ്ടുവന്ന ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ചുള്ള വളരെ പിന്നെ മോശം ഒരു ഇമേജ് ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു കാര്യം, അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഒരു റിപ്പോർട്ടിൽ ആകെ 2 വ്യക്തികൾ മാത്രമാണുള്ളത്. ആ വ്യക്തികളും അതേപോലെ ഇത് പിന്നെ തഫ്സീർ എഴുതിയ പിന്നെ വാഹിദിയും തമ്മിൽ ഏകദേശം 300 വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പുള്ള പിന്നെ കാര്യത്തിനെ നമ്മൾ ഹദീസ് നിദാന ശാസ്ത്ര പ്രകാരം അതിനെ പിന്നെ കണ്ണിമുറിഞ്ഞ മുർസലായ റിപ്പോർട്ടുകൾ എന്നുള്ളതാണ് നമ്മൾ പറയുക. മുർസലായ റിപ്പോർട്ടുകൾ നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇതിൽ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം വിചാരിച്ചത് ഈ സബബുൻ നുസൂൽ എന്ന് പറഞ്ഞാൽ ഒറ്റ തഫ്സീറാണോ എന്ന് ഇയാൾ വിചാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മൾ പോഡ്കാസ്റ്റിൽ പറഞ്ഞിരുന്നു, ഒരായത്തിൻ്റെ പൂർണ്ണമായ ഒരു കാര്യം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തഫ്സീറുകളും സബബുൻ നുസൂലും അതിനെ പിന്നെ അവലംബിക്കണം നമ്മൾ. അതിൻ്റെ അർത്ഥം പിന്നെ സബബുൻ നുസൂൽ എന്ന് പറഞ്ഞ് പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ശരിയാണെന്നല്ല, ആധികാരികമായി വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
എന്ന് മാത്രമല്ല, നമ്മൾ അന്ന് പറഞ്ഞൊരു ഉദാഹരണം അടക്കം പറയുന്നുണ്ട്. ഗസാലി ഇമാമിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ പിന്നെ ഭൂമിയുടെ ചലനം നമ്മൾ ഈ കാണുന്ന പോലെയല്ല, സൂര്യൻ്റെ ചലനം, ഭൂമിയുടെ അല്ല, സൂര്യൻ്റെ ചലനം നമ്മൾ നേരിട്ട് ദൃശ്യമാകുന്ന തരത്തിലല്ല, അത് വളരെയധികം ദൂരം സഞ്ചരിക്കുന്നതായിട്ട് പറയുന്നൊരു ഹദീസ് ഉണ്ട്. പക്ഷേ ആ ഹദീസ് നമ്മൾ എവിടെ എടുത്ത് കാണിക്കാറില്ല. എന്തുകൊണ്ടാണ്? അത് സനദ് ക്ലിയർ അല്ല.
അതെ അതെ,
അപ്പം നമുക്ക് പിന്നെ ഇങ്ങനെ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഹദീസ് പിന്നെ നമ്മളങ്ങോട്ട് എടുത്തു വിടുകയല്ല ചെയ്യുക.
ഫേവറബിൾ ആയിട്ടുള്ള. അതെ
അത് ശരിയാണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ഇത്ര കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് പോലും ജബ്ബാർ വീണ്ടും വിഡ്ഢിത്തരം പറഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ അതെ. അപ്പോൾ അവിടെ ഒന്നാമത് പിന്നെ ഇസ്ലാമിൽ ഒരു കാര്യം പ്രമാണമാകണമെന്നുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾ സ്വീകരിക്കുന്ന ഒരു പ്രമാണമായി ഹദീസായി വരണമെന്നുണ്ടെങ്കിൽ അവിടെ കണ്ണി മുറിയാത്ത രൂപത്തിൽ വരണം. ഇവിടെ കണ്ണി മുറിഞ്ഞ ഒരു റിപ്പോർട്ടാണ് ജബ്ബാർ കൊണ്ടുവന്നിട്ടുള്ളത്, EA Jabbar കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം വാഹിദിയുടെ തഫ്സീർ. വാഹിദിയെ സംബന്ധിച്ചിടത്തോളം അസ്ബാബു നുസൂല്, സബബു നുസൂലുകളെ കുറിച്ച് അത്യാവശ്യം നമുക്ക് അവലംബിക്കാവുന്ന ഒരു തഫ്സീർ തന്നെയാണ്. ആ നിലക്ക് പിന്നെ ഒരു വലിയൊരു ഗ്രേറ്റ് വർക്ക് തന്നെ ചെയ്ത ഒരു പണ്ഡിതൻ തന്നെയാണ്. എന്നാൽ അതേ സമയത്ത് പിന്നെ മഹാനായ വാഹിദിയെക്കുറിച്ചുള്ള പൊതുവെ പണ്ഡിതന്മാരുടെ ഇടയിൽ തന്നെ ഈ സനദുകളിലുള്ള ഇല്ലത്തുകൾ മനസ്സിലാക്കുന്നതിൽ ചെറിയ പിഴവുകൾ സംഭവിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള രൂപത്തിൽ അടക്കം എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ചർച്ച കാണാൻ സാധിക്കും. അപ്പോൾ അത് സ്വാഭാവികമാണ്, ഒരു മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യും, അബദ്ധങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ സനദിലുള്ള ഇല്ലത്തുകൾ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ സ്വാഭാവികമായിട്ടും ആ പിന്നെ ഹദീസ് ദാനശാസ്ത്രം.
അല്ല, ചിലപ്പോൾ ഇപ്പോൾ പല പണ്ഡിതന്മാരെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ റിപ്പോർട്ട് ചെയ്ത് കളയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിലേക്കുള്ള സനതുള്ള മറ്റൊരു ഗ്രന്ഥം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
യെസ്
അപ്പം വെറുതെ ഒരു ഇൻഫോർമേഷൻ നഷ്ടപ്പെടുത്തണ്ട എന്ന നിലക്ക് ആണ് വാഹിദി പോലുള്ള ആളുകളൊക്കെ അത് എടുത്തിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്.
യെസ്, അതെ അതെ. അപ്പോൾ അത് പലതിലും ഇപ്പം ചില പണ്ഡിതന്മാർ അതിൻ്റെ ഇല്ലത്തുകൾക്കോ അതൊക്കെ പരിശോധിച്ച് അതിൻ്റെ ആധികാരികത ഊന്നൽ നൽകുമ്പോൾ മറ്റു ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പോർട്ടുകൾ പരമാവധി കളക്ട് ചെയ്യപ്പെടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇസ്ലാമിക ലോകത്ത് ഇതിൽ ഏത് സ്വീകരിക്കണം എന്നുള്ള വിഷയത്തിൽ ഒരു തർക്കമില്ല, അല്ലെങ്കിൽ ഒരു സംശയമില്ല. ഇന്നത് സ്വീകരിക്കുക അല്ലെങ്കിൽ നല്ലത് സ്വീകരിക്കുക എന്നുള്ളതല്ല, മറിച്ച് ആധികാരികമാണെങ്കിൽ സ്വീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അല്ലെങ്കിൽ സ്വഹാബത്തിലേക്ക് മുട്ടുന്ന രൂപത്തിൽ കണ്ണിമുറിയാത്ത പരമ്പരകൾ ഉണ്ടോ എന്നുള്ളതാണ് മുസ്ലിങ്ങൾക്കത് സ്വീകരിക്കാനുള്ള ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. ആ മാനദണ്ഡ പ്രകാരം ഇദ്ദേഹം ഈ കൊണ്ടുവന്നിട്ടുള്ള കാര്യം ആ ഒരു മാനദണ്ഡം മീറ്റ് ചെയ്യുന്നില്ല. ഇത് ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. 300 വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാകുമ്പോൾ ആ സനത് ദുർബല. ചിലപ്പം ഇതിന് ഇദ്ദേഹം വരാൻ പോകുന്ന മറുപടി മിക്കവാറും നമുക്ക് നേരത്തെ പറയാൻ പറ്റും, അത് നിങ്ങളെ ഗ്രന്ഥത്തിലുള്ളതല്ലേ, അത് നിങ്ങളാണ് നോക്കേണ്ടത്, ഞങ്ങളുടെ ഗ്രന്ഥത്തിലുള്ളതാണ്. ആ ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ ഉള്ളതിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മാനദണ്ഡമുണ്ട്. സ്വഹീഹായ ഹദീസുകളും വിശുദ്ധ ഖുർആനും, അതാണ് പിന്നെ ഒന്നാമത്തെ രണ്ടാമത്തെയും പ്രമാണമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വഹീഹായ ഹദീസ് ആവണമെന്നുണ്ടെങ്കിൽ കണ്ണിമുറിയാത്ത പരമ്പരകൾ വേണം. ഇത് മുസ്ലിങ്ങളുടെ ഒരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവലംബിക്കാത്തൊരു മാനദണ്ഡം വെച്ചിട്ട് നിങ്ങളത് അംഗീകരിച്ചിരിക്കണം എന്ന് പറയുന്നത് പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു. അപ്പോൾ ഏതായാലും സനദുകളെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ആധികാരികതയെക്കുറിച്ചും അസ്ബാബു നുസൂലിനെ കുറിച്ചൊക്കെ അല്ലെങ്കിൽ സബബു നുസൂലിനെ കുറിച്ചൊക്കെ കുറച്ചും കൂടിയൊക്കെ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് EA ജബ്ബാറിനോട് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള ഒരുപാട് ഇത്തരത്തിൽ ദുർബലതകൾ നോക്കാതെ, സനദിൻ്റെ ദുർബലതകൾ നോക്കാതെ, അതുപോലെ തന്നെ ആധികാരികതകൾ പരിശോധിക്കാതെയുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് ഇദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇദ്ദേഹം ഈ വളരെ കോൺഫിഡൻസോട് കൂടി വന്നിട്ടുള്ള ഈ വിഷയത്തിൻ്റെ പോലും നിജസ്ഥിതി ഇതാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പിടിച്ച നുണകളിൽ ഇദ്ദേഹം തൊടാതെ പോകുന്നതിൻ്റെ അവസ്ഥ എത്രത്തോളമായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൃത്യമായി ആധികാരികമായ റെഫറൻസുകളിൽ നിന്ന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കുക എന്നുള്ളതാണ് EA ജബ്ബാറിനോടും അദ്ദേഹത്തെ കേൾക്കുന്നവരോടും പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇൻഷാ അല്ലാ.
മറ്റൊന്ന് പറയാനുള്ളത്, ഇവിടെ ഇദ്ദേഹം ഈ വിഷയം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ കളവുകളും, നമ്മൾ അവർ പറഞ്ഞിട്ടുള്ള കളവുകളായിട്ട് പറഞ്ഞിട്ടുള്ളതിന് മുഴുവൻ ജബ്ബാർ മറുപടി പറയണം.
അതെ
എന്തുകൊണ്ടത് ജബ്ബാർ മറുപടി പറയുന്നില്ല? ഇപ്പോൾ ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ പല ആളുകളും മെസ്സേജ് അയക്കുന്നുണ്ട് ചില വിഷയങ്ങൾ പറയുമ്പോൾ എന്നാണ്. ഈ വിഷയങ്ങൾ, ഈ കളവുകൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇത് കേൾക്കുന്ന യുക്തിവാദികൾ മെസ്സേജ് അയക്കണം ജബ്ബാറിന്.
അതെ
എന്നിട്ട് ജബ്ബാർ മറുപടി പറയട്ടെ, ഇത്രയും കാലം പറഞ്ഞിട്ടുള്ള കളവുകൾ മുഴുവൻ എന്തായിരുന്നു? മുമ്പ് പറഞ്ഞ പോലെ പിന്നെ ഞാൻ ഇടയ്ക്ക് കളവ് കൊടുക്കാറുണ്ട് എന്ന് അതിൻ്റെ ഭാഗമാണോ? എങ്കിലത് പറയൂ, ഇരട്ടെടുക്കുകയാണോ എന്നുള്ളത്.
ചൂണ്ടിട്ട് എരട്ട് കൊടുക്കുക. യെസ്. അപ്പോൾ ഇരട്ട് കൊടുക്കുന്നതാണോ, അതല്ല മനഃപൂർവ്വം വരുത്തിയ കളവുകളാണോ, അതല്ല അറിയാതെ പറ്റിയതാണോ, അറബി അറിയാത്തതുകൊണ്ട് സംഭവിച്ചതാണോ, എന്താണോ എന്നുള്ളത് വിശദീകരിക്കണം. ഏതായാലും ഒരു വിശ്വാസ സമൂഹത്തിന് നേരെയും അവരുടെ ആധികാരികമായ പ്രമാണങ്ങൾക്ക് നേരെയുമാണ് ഇത്രയും ഫാക്ട് ചെക്കിംഗ് നടത്താതെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലും ചെക്ക് ചെയ്യാൻ പറ്റാത്ത ഒരാളെ അവലംബിക്കുന്ന ആളുകളെ കുറിച്ച് സഹതപിക്കാനല്ലാതെ നിർവാഹമില്ല എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.